ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ചെന്നൈയുടെ മുൻനിര പേസർമാരായ മതീഷ പതിരാനയും ഖലീൽ അഹമ്മദും റൊമാരിയോ ഷെഫേർഡിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞ ദിവസം. അവസാന ഓവറുകളിൽ സംഹാരതാണ്ഡവമാടി ഷെഫേർഡ് അടിച്ചെടുത്തത് അൻപത്തിമൂന്ന് റൺസ്. ആ ഒരൊറ്റ ഇന്നിങ്സിന്റെ ബലത്തിൽ ബംഗളൂരു ഉയർത്തിയത് ഇരുന്നൂറ്റി പതിനാല് എന്ന കൂറ്റൻ വിജയലക്ഷ്യം. വലിയ ടോട്ടൽ ചേസ് ചെയ്യുന്ന സി എസ് കെ നിരയിൽ ഓപ്പൺ ചെയ്യുന്നത് രണ്ട് യുവതാരങ്ങൾ, വെറും പതിനേഴ് വയസ്സുള്ള Ayush മാത്രയും ഇരുപത് വയസ്സുള്ള ഷെയ്ഖ് റഷീദും. പന്തെറിയാനുള്ളത് ഭുവനേശ്വർ കുമാർ, ലുങ്കി എങ്കിടി അടങ്ങുന്ന പരിചയസമ്പന്നരുടെ നിര. ചെന്നൈക്ക് കാര്യം അത്ര എളുപ്പമാകില്ലെന്ന് സൂചന നൽകിയ ആദ്യ മൂന്നോവർ അവിടെ തുടങ്ങുകയായിരുന്നു അയാൾ. അതുവരെയും പതുങ്ങിക്കളിച്ച മാത്രേ എന്ന കൗമാരക്കാരൻ തന്റെ കരുത്തും ക്ലാസും ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു പിന്നീട്. നാലാം ഓവർ എറിയാനെത്തിയത് ഭുവനേശ്വർ കുമാർ. ആദ്യ പന്ത് ഭുവിയുടെ തലക്ക് മുകളിലൂടെ ബൗണ്ടറിയിലേക്ക്. യോർക്കറിന് ശ്രമിച്ചു പാളിയ അടുത്ത പന്തും അതേ വഴിക്ക് തന്നെ ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. മൂന്നാം പന്തും അതിമനോഹരമായി ബൗണ്ടറി കടത്തി താരം. അവിടെയും തീർന്നില്ല. അടുത്തത് തകർപ്പനൊരു സിക്സർ. പന്ത് ചെന്ന് വീണത് ഗ്യാലറിയിൽ. ഫീൽഡിൽ ഗ്യാപ്പുകൾ കണ്ടെത്തി അഞ്ചും ആറും പന്തുകളും ക്ലാസ്സായി ബൗണ്ടറിയിലേക്ക് പായിച്ചു. അഞ്ച് ബൗണ്ടറിയും ഒരു സിക്സറും അടക്കം ആ ഒരൊറ്റ ഓവറിൽ പിറന്നത് ഇരുപത്തിയാറ് runs. Remember the name Ayush Mhatre. Cricket ലോകത്തേക്ക് അവൻ വരവറിയിച്ചിരിക്കുന്നു. കൗമാര യുവതാരങ്ങളുടെ തീപ്പൊരി പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ നേടിയ പതിനെട്ടാം സീസൺ I P എല്ലിൽ ഇതാ മറ്റൊരു താരോദയം കൂടി. പവർ പ്ലേ രാജാവായ സാക്ഷാൽ ഭുവനേശ്വർ കുമാറാണ് ആ ബാറ്റിംഗ് വിസ്ഫോടനത്തിന് മുന്നിൽ മറുപടിയില്ലാതെ തലകുനിച്ച് നിൽക്കുന്നത്. ആ ഒരൊറ്റ കാര്യം മതി Ayush മാത്രയുടെ ക്ലാസും കരുത്തും എന്താണെന്നറിയാൻ. വരുംകാല ക്രിക്കറ്റിനെ അടക്കി ഭരിക്കാൻ പോകുന്ന പേരുകളിൽ ഒരാളായി താനുമുണ്ടെന്ന വലിയൊരു പ്രഖ്യാപനമാണ് ആ പതിനേഴുകാരൻ ചിന്നസ്വാമിയിൽ നടത്തിയിരിക്കുന്നത്. ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് സർവമേഖലയിലും സർവാധിപത്യവുമായി കത്തിപ്പടരുകയാണ് റോയൽ ചലഞ്ചേഴ്സ്. മറുവശത്ത് അതിദയനീയമായ പ്രകടനങ്ങളുമായി നിസ്സഹായരായി നിൽക്കുന്ന സൂപ്പർ കിങ്സ്. ഷെഫേർഡിന്റെ ഇന്നിങ്സോടെ ബംഗളൂരു അനായാസ ജയം ഉറപ്പിച്ച മത്സരമാണ്. പക്ഷേ ആ കണക്കുകൂട്ടലുകളെല്ലാം തല്ലിത്തകർക്കുകയായിരുന്നു മാത്രേ. മറുവശത്ത് പരിചയസമ്പന്നനായ രവീന്ദ്ര ജഡേജയെ കാഴ്ചക്കാരനാക്കിയാണ് അവൻ കളം നിറഞ്ഞാടിയത്. കണ്ണും പൂട്ടിയുള്ള വെറും കാടനടികളായിരുന്നില്ല ഒന്നും. ക്ലാസും അഗ്രഷനും ടൈമിങ്ങുമെല്ലാം ഒത്തിണങ്ങിയ അതിമനോഹരമായൊരു ക്ലാസിക് ടി ട്വന്റി ഇന്നിങ്സ്. ഒരുപാട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കണ്ട ഒരു എക്സ്പീരിയൻസ് താരത്തെ പോലെ ലെവലേശം സമ്മർദ്ദം കാണിക്കാതെ പക്വതയോടെയും പാകതയോടെയുമായിരുന്നു ആ പതിനേഴുകാരൻ ടീം ചേസിങ്ങിനെ മുന്നോട്ട് നയിച്ചത്. ഒടുവിൽ സെഞ്ചുറിക്ക് വെറും ആറ് റൺസ് അകലെ എങ്കിടിയ സിക്സർ പറത്താൻ നോക്കിയാണ് Ayush Mhatre മടങ്ങുന്നത്. നാൽപ്പത്തിയെട്ട് പന്ത് നീണ്ട ആ ഇന്നിങ്സിന് ഒൻപത് ബൗണ്ടറിയും അഞ്ചു സിക്സറും അകമ്പടിയേകിയിരുന്നു. മാത്രേ പുറത്തായതോടെ അതുവരെയും ബാക്ക് ഫൂട്ടിലായിരുന്ന ആതിഥേയർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് പിന്നീട് കണ്ടത്. പട്ടീദാറിന്റെ തന്ത്രപരമായ ബോളിംഗ് നീക്കങ്ങൾക്കൊടുവിൽ ലെജൻഡറി സ്റ്റാറ്റസ് ഉള്ള ഫിനിഷർമാരായ എം എസ് ധോണിയും രവീന്ദ്ര ജഡേജയും പവർ ഹിറ്ററായ ശിവം ദുബെയുമെല്ലാം തലകുനിച്ച് മടങ്ങിയപ്പോൾ വെറും രണ്ട് റൺസിനായിരുന്നു ബംഗളൂരു ജയം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരിയുടെ ഭീകര നാളുകളിൽ യു എ ഇയിൽ നടന്ന I P L season Chennai ആരാധകരൊന്നും ഒരു കാലത്തും മറക്കില്ല.
ചരിത്രത്തിൽ ആദ്യമായി സൂപ്പർ കിങ്സ് പ്ലേ ഓഫ് കാണാതെ പുറത്തു പോകുന്നത് അന്നാണ്. മഹേന്ദ്ര സിംഗ് ധോണി നയിച്ച സംഘം തുടരെ തോൽവികളുമായി തപ്പിത്തടയുന്നു. വയസ്സന്മാരും വെറ്ററന്മാരും നിറഞ്ഞ സംഘം എന്തു ചെയ്തിട്ടും ഫലം കാണുന്നില്ല. യുവതാരങ്ങളെ എന്തുകൊണ്ട് പരീക്ഷിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ധോണി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: the youngsters we didn't see the spark to push the guys. അഥവാ ഗ്രൗണ്ടിറക്കാൻ പോകുന്നൊരു സ്പാർക്ക് യുവതാരങ്ങളിലൊന്നും കാണുന്നില്ല എന്ന്. Then come the hour, come the man. അതെ, ഋതുരാജ് ഗെയ്ക്വാദിന്റെ കൊടിയേറ്റമായിരുന്നു പിന്നീട്. ആദ്യ മൂന്ന് മത്സരങ്ങൾ രണ്ടക്കം തികക്കാനാകാതെ തപ്പിത്തടഞ്ഞ താരം അടുത്ത മത്സരങ്ങളിൽ തന്റെ സ്പാർക്ക് പുറത്തെടുത്ത് കത്തിപ്പടരുകയായിരുന്നു. തുടർച്ചയായി മൂന്ന് അർദ്ധ സെഞ്ചുറികൾ. ആദ്യം ബംഗളൂരുവിനെതിരെ അൻപത്തിയൊന്ന് പന്തിൽ അറുപത്തിയഞ്ച്, അടുത്തത് കൊൽക്കത്തക്കെതിരെ അൻപത്തിമൂന്ന് പന്തിൽ എഴുപത്തിരണ്ട്, അവസാനം പഞ്ചാബിനെതിരെ നാൽപ്പത്തിയൊൻപത് പന്തിൽ അറുപത്തിരണ്ട് റൺസും. തോറ്റമ്പി നിന്ന മഞ്ഞപ്പട ആ മൂന്ന് മത്സരവും ജയിച്ച് ആശ്വാസത്തോടെയാണ് നാട്ടിലേക്ക് മടങ്ങിയത്. ചെന്നൈയിൽ പുതിയൊരു താരോദയമായിരുന്നു അത്. മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ആ യുവതാരം സി എസ് കെയുടെ ശനിദശ മാറ്റി. തൊട്ടടുത്ത സീസണിൽ അതേ സ്ക്വാഡിനെ വച്ച് ധോണിയും സംഘവും കപ്പടിക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പ്രധാനമായും ഋതുരാജ് ഗെയ്ക്വാദിനുള്ളതായിരുന്നു. അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസുമായി റൺവേട്ടക്കാരിൽ ഒന്നാമനായാണ് താരം ടീമിനെ കിരീടത്തിലേക്ക് നയിച്ചത്. ധോണിക്ക് ശേഷമുള്ള ടീമിന്റെ തലമുറ മാറ്റത്തിന്റെ പതാകവാഹകനായും ചെന്നൈ മാനേജ്മെന്റ് അവതരിപ്പിച്ചത് ഗെയ്ക്വാദിനെ തന്നെയായിരുന്നു. ടീമിന്റെ ലീഡർഷിപ്പ് അയാളുടെ തലയിലെത്തുന്നതും അങ്ങനെയാണ്. ഇപ്പോഴിതാ ചരിത്രത്തിലെ ഏറ്റവും നാണംകെട്ട പ്രകടനവുമായി ചെന്നൈ മൈതാനത്തുഴറി വീഴുമ്പോൾ ടീമിന് പുത്തനുണർവായി മറ്റൊരു മഹാരാഷ്ട്രക്കാരൻ അരങ്ങേറുന്നു. പരിക്കേറ്റ് പുറത്തായ അതേ ഗെയ്ക്വാദിന്റെ പകരക്കാരനായി എത്തിയ ayush mhatre. പുതിയ സൂപ്പർ കിങ്സ് ഇവിടെ തുടങ്ങുകയാണ്. വെറ്ററന്മാരെയും പരിചയസമ്പന്നരെയും മാത്രം വിശ്വസിച്ച ചെന്നൈ പുതിയ ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് ഗിയർ മാറ്റുന്നു. ആ തലമുറ മാറ്റത്തെ ayush mhatre തന്നെ മുന്നിൽ നയിക്കും. ഡിവോൾഡ് ബ്രവിസ്, ഷെയ്ഖ് റഷീദ്, നൂർ അഹമ്മദ്, അങ്ങനെ പിന്നിൽ അണിനിരക്കാൻ യുവരക്തങ്ങൾ ഏറെയുണ്ട്. Mister three sixty Suryakumar Yadav Ayush മാത്രയുടെ ഇന്നിങ്സിനെ വിശേഷിപ്പിച്ചതുപോലെ Indian bravery and fire, the future is here. ചെന്നൈയുടെയും Indian ക്രിക്കറ്റിന്റെയും ഭാവിയാണ് ആ കാണുന്നത്. ധോണി പണ്ട് പറഞ്ഞ വെറും സ്പാർക്കല്ല ഇത്. തീയായി കത്തിപ്പടരാനിരിക്കുന്ന ഒരു പുതിയ കാലത്തിന്റെ നാന്ദിയാണ് ഇവിടെ കുറിക്കപ്പെട്ടിരിക്കുന്നത്.